നമസ്കാരം, ഞാൻ പ്രദീപ് കുമാർ, ENLIGHT COLLEGE-ന്റെ ചെയർമാനാണ്. ഈ വിദ്യാർത്ഥികളുടെ റിസൾട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാസത്തിൽ പരീക്ഷ എഴുതിയ
സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് സംശയങ്ങൾ ധാരാളമുണ്ട്. അപ്പോ ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ വിളിച്ചപ്പോൾ ചോദിച്ചത് NIOS-ന് A+ criteria എന്താണ് എന്നാണ് അവർക്കറിയേണ്ടത്. മക്കളെ, NIOS-ന് കേരള സർക്കാരിന്റെ +2 പോലെ A+ എന്ന ഒരു കാറ്റഗറി ഇല്ല. പിന്നെ അവർക്കുള്ളത് ഗ്രേഡിംഗ് സിസ്റ്റമാണ്.
ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതിയ.
അതെന്താണ് എന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാൻ ശ്രദ്ധിക്കാം. NIOS-ൽ എ ഗ്രേഡ് എന്ന് പറയുന്നത്, ശ്രദ്ധിക്കണം, A+ അല്ല, 91 മുതൽ 100 മാർക്ക് വരെ, 91 മാർക്ക് മുതൽ 100 മാർക്ക് വരെ, അതായത് 91% to 100% mark ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എ ഗ്രേഡിലാണ്. ശ്രദ്ധിക്കണം, എ ഗ്രേഡാണ്, A+ അല്ല. അവർക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയാം. പിന്നീട് ബി ഗ്രേഡ്. ബി ഗ്രേഡ് എന്ന് പറയുന്നത് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അപ്പൊ 81 മുതൽ 90 വരെ, അങ്ങനെ ഓരോ 10% 10 മാർക്ക് വ്യത്യാസത്തിൽ ഗ്രേഡ് കീഴ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ രണ്ടാമത്തെ ഗ്രേഡ് ബി ഗ്രേഡ്, അതിന് എക്സലന്റ് എന്ന് പറയും. മൂന്നാമത്തേത് സി ഗ്രേഡ് ആണ്. അത് 71 മുതൽ 80 മാർക്ക് വരെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് വെരി ഗുഡ് എന്ന കാറ്റഗറിയിലാണ് പെടുത്തുന്നത്. പിന്നീട് വരുന്നത് 61 മുതൽ 70 വരെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുഡ് എന്ന കാറ്റഗറിയാണ്, അത് ഡി ഗ്രേഡ് ആണ്. പിന്നെ ഇ ഗ്രേഡ് വരുന്നത് 51 മുതൽ 60 വരെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ്, അത് ആവറേജ് ആണ്. പിന്നെ എഫ് ആണ്, അത് എഫ് 41% മുതൽ 50% വരെ, 41 മാർക്ക് മുതൽ 50 മാർക്ക് വരെ ഫെയർ എന്ന വിഭാഗത്തിലാണ് പെടുത്തുന്നത്. പിന്നീട് ജി വരുന്നത് 33 മുതൽ 40 വരെ വിഭാഗത്തിലാണ് ജി വരുന്നത്. അപ്പൊ ജി വരെയുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ നമുക്ക് ജയിച്ചതായിട്ട് കണക്ക് കൂട്ടാം. പിന്നെ വരുന്നത് എച്ചും ഐയുമാണ്. എച്ച് കാറ്റഗറി 16 മുതൽ 32 വരെയാണ്. I category 0 മുതൽ 15 മാർക്കുകൾക്ക് ഐ കാറ്റഗറിയാണ്. അപ്പൊ അവസാനത്തെ രണ്ട് കാറ്റഗറി മാത്രമാണ് തോൽക്കുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത് NIOS തോറ്റു എന്ന ഒരു സംഭവം പറയാറില്ല, ഫെയിൽ എന്ന് പറയാറില്ല. പാസ് ആണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ പാസ് എന്ന് കാണിക്കും. പാസ് അല്ലെങ്കിൽ X X X 5 X ഇട്ടിട്ടുണ്ടാകും താഴെയായിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ഗ്രേഡിംഗ് സിസ്റ്റം. അതുകൊണ്ട് നിങ്ങൾക്ക് A+ കിട്ടിയില്ല എന്നൊക്കെ വിചാരിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ചില സ്ഥലത്ത് പോകുമ്പോൾ അവർ പറയും ഈ ഗ്രേഡ് ഉള്ളൂ എന്ന് ചോദിക്കും. അപ്പോൾ അഭിമാനപൂർവ്വം പറയണം, യെസ് സർ, ഈ ഗ്രേഡ് ആണ്. That means 51% to 60% mark വരെയുണ്ട് എന്ന് അഭിമാനപൂർവ്വം പറയണം. അപ്പോൾ ഇത് നിങ്ങളുടെ റിസൾട്ടുമായി ബന്ധപ്പെട്ട പാർട്ട് 1 വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക, അത് പറയുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക, ഞാൻ വീണ്ടും വരും. Thank you, bye bye.